എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്തിലെ വിജയികൾ അവരുടെ ജീവിതത്തിൽ ശീലമാക്കിയ ഒരു വലിയ കാര്യമാണ് അവരുടെ പ്രഭാതത്തിലെ ആദ്യത്തെ ഒരു മണിക്കൂർ അവർ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നത്. മറ്റുള്ളവർ ഉറങ്ങുമ്പോൾ അവർ ജീവിതം തുടങ്ങിയിരിക്കും. ഇതിനെക്കുറിച്ച് ലോകപ്രശസ്ത എഴുത്തുകാരനും ചിന്തകനുമായ ഹാൽ എൻറോഡിൻ്റെ Miracle Morning എന്ന ബുക്കിലെ സേവേഴ്സ് എന്ന മോർണിംഗ് റൊട്ടീൻ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിക്കാൻ സഹായകമായി. എന്താണ് സേവേഴ്സ് മോർണിംഗ് റൊട്ടീൻ എന്ന് നമുക്ക് പരിശോധിക്കാം. The miracle morning എന്ന പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന ആശയം വളരെ ലളിതമാണ്. നിങ്ങളുടെ പ്രഭാതം നിങ്ങൾ എങ്ങനെ തുടങ്ങുന്നു എന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും മാറ്റിമറിക്കാൻ സഹായിക്കും. രാവിലെ അല്പം നേരത്തെ എഴുന്നേറ്റ് നിങ്ങൾക്കായി കുറച്ച് സമയം മാറ്റിവെക്കുന്നതിലൂടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ പറയുന്നു. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വലിയ കാറപകടത്തിന് ശേഷം ഡോക്ടർമാർ ഇനി നടക്കാൻ സാധിക്കില്ലെന്ന് വിധിയെഴുതിയ ഒരവസ്ഥയിൽ ഹാൽ ഈ പ്രഭാതശീലം രൂപപ്പെടുത്തിയെടുത്തതാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ സഹായിക്കുക മാത്രമല്ല, മുമ്പത്തേക്കാൾ മികച്ച ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും സഹായിച്ചു. നമ്മളിൽ ഭൂരിഭാഗം പേരും രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ തിരക്കുകളിലേക്കാണ്. ജോലിക്ക് പോകാനും മറ്റു ഉത്തരവാദിത്തങ്ങൾ തീർക്കുവാനുമുള്ള ഓട്ടത്തിനിടയിൽ നമുക്ക് വേണ്ടി സമയം കണ്ടെത്താൻ മറന്നുപോകുന്നു. ഇതിനൊരു പരിഹാരമായാണ് Miracle Morning എന്ന പുസ്തകത്തിലൂടെ അദ്ദേഹം ഇത് അവതരിപ്പിക്കുന്നത്. ഓരോ ദിവസത്തെയും തിരക്കുകൾ തുടങ്ങുന്നതിന് മുമ്പ് ഒരു മണിക്കൂറോ അതിൽ കുറവോ സമയം സ്വയം മെച്ചപ്പെടുത്തുവാനുള്ള കാര്യങ്ങൾക്കായി ഉപയോഗിക്കുക എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഈ പ്രഭാതചര്യയെ ഹാൽ സേവേഴ്സ് എന്ന ചുരുക്കപ്പേരിൽ വിളിക്കുന്നു. S A V E R S. നമ്മുടെ ജീവിതത്തെ രക്ഷിക്കാൻ സേവ് കഴിവുള്ള ആറ് ശീലങ്ങളാണിവ. ഓരോന്നിനും പത്ത് മിനിറ്റ് വീതം നൽകിയാൽ ഒരു മണിക്കൂർ കൊണ്ട് ഇത് പൂർത്തിയാക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഇതിൽ മാറ്റം വരുത്താവുന്നതുമാണ്. എന്നാൽ എന്താണ് സേവേഴ്സ്?
S stands for silence, A stands for affirmation, V stands for visualisation, E stands for exercise, R stands for reading, S stands for scribbling. നമുക്ക് ഇവ ഓരോന്നും എങ്ങനെയാണെന്ന് നോക്കാം. ഒന്ന്, സൈലൻസ്, നിശബ്ദത. ഓരോ ദിവസവും തുടങ്ങേണ്ടത് ശാന്തമായ മനസ്സോടെയാണ്. രാവിലെ എഴുന്നേറ്റ ഉടൻ ഫോൺ എടുക്കുന്നതിന് പകരം കുറച്ച് നിമിഷങ്ങൾ നിശബ്ദമായിരിക്കുക. Meditation, പ്രാർത്ഥന, ബ്രീത്തിങ് എക്സസൈസ് അല്ലെങ്കിൽ വെറുതെ ശാന്തമായിരിക്കുക. ഇത് മനസ്സിൻ്റെ പിരിമുറുക്കം കുറയ്ക്കുവാനും ദിവസത്തെ നേരിടാൻ നിങ്ങളെ സജ്ജമാക്കുകയും ചെയ്യുന്നു. രണ്ട്, Affirmations. നിങ്ങളുടെ ലക്ഷ്യങ്ങളെയും കഴിവുകളെയും കുറിച്ച് പോസിറ്റീവായി സ്വയം ഓർമ്മിപ്പിക്കുന്ന പ്രസ്താവനകളാണിത്. ഉദാഹരണത്തിന്, ഞാൻ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്, എൻ്റെ ലക്ഷ്യങ്ങൾ നേടുവാനുള്ള കഴിവ് എനിക്കുണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കുകയും അത് ഉറക്കെ വായിക്കുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പോസിറ്റീവ് ചിന്തകൾ നിറയ്ക്കുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. മൂന്ന്, വിഷ്വലൈസേഷൻ. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നയിക്കുന്നതായും മനസ്സിൽ സങ്കല്പിക്കുക. കണ്ണുകളടച്ച് നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം അല്ലെങ്കിൽ ലക്ഷ്യം നിങ്ങൾ നേടുന്നതായി വ്യക്തമായി കാണുക. ആ സമയത്തെ സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കാൻ ശ്രമിക്കുക. ഇത് ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ പാത വ്യക്തമാക്കാനും അതിനായി പ്രവർത്തിക്കുവാനുള്ള പ്രചോദനം നൽകാനും സഹായിക്കുന്നു. നാല്, എക്സസൈസ്. ഓരോ ദിവസവും തുടങ്ങുമ്പോൾ തന്നെ ശരീരത്തിന് ഊർജം നൽകുക. ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ, ഉദാഹരണത്തിന് യോഗ, സ്ട്രെച്ചിങ്, പുഷപ്പുകൾ അല്ലെങ്കിൽ ഒരു ചെറിയ നടത്തം. ഇത് രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ഓരോ ദിവസത്തെ മുഴുവൻ സമയവും ഊർജ്ജസ്വലരായി നിലനിർത്തുവാനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. അഞ്ച്, റീഡിംഗ്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും പ്രചോദനം നേടാനും സഹായിക്കുന്ന പുസ്തകങ്ങൾ വായിക്കുക. എല്ലാ ദിവസവും അഞ്ച് പത്ത് പേജെങ്കിലും സ്വയം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പുസ്തകങ്ങളോ നിങ്ങൾക്ക് അറിവ് നൽകുന്ന മറ്റെന്തെങ്കിലും പുസ്തകങ്ങളോ വായിക്കുക. പുതിയ അറിവുകളും ആശയങ്ങളും നേടാൻ ഇത് സഹായിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വിജയിച്ച മനുഷ്യരുടെ എല്ലാം ഒരു പ്രധാന ശീലമാണ് വായന. ആറ്, സ്ക്രിബിംഗ്.
നിങ്ങളുടെ ചിന്തകളും ആശയങ്ങളും കടലാസിലേക്ക് പകർത്തുക. ഇതിനെ ജേണലിംഗ് എന്നും എഴുത്ത് എന്നും ഒക്കെ പറയാം. നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകൾ, നിങ്ങൾക്ക് നന്ദിയുള്ള കാര്യങ്ങൾ, gratitude, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, അന്നത്തെ ദിവസത്തേക്കുള്ള പ്ലാനുകൾ എന്നിവ ഒരു ഡയറിയിൽ എഴുതുക. ഇത് ചിന്തകൾക്ക് വ്യക്തത നൽകാനും മാനസിക പിരിമുറുക്കം കുറയ്ക്കുവാനും ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും സഹായിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ സമയം ഒരു പ്രശ്നമാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു മണിക്കൂറില്ലെങ്കിൽ വിഷമിക്കേണ്ട. ആറ് മിനിറ്റ് Miracle Morning എന്ന രീതിയും പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഓരോ ശീലത്തിനും ഒരു മിനിറ്റ് വീതം നൽകിയാൽ മതി. ക്രമം മാറ്റാം. സേവേഴ്സ് ഇതേ ക്രമത്തിൽ തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്രമത്തിൽ ചെയ്യാവുന്നതാണ്. ഞാൻ ഒരു പ്രഭാത വ്യക്തിയല്ല, I am not a morning person എന്നാണെങ്കിൽ ഈ പുസ്തകം പറയുന്നത് ഇതൊരു വിശ്വാസം മാത്രമാണെന്നാണ്. കുറച്ച് ദിവസങ്ങൾ നേരത്തെ എഴുന്നേൽക്കുമ്പോൾ സ്വയം നിർബന്ധിച്ചാൽ ശരീരം അതിനോട് പൊരുത്തപ്പെടുമെന്നും പ്രഭാതങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങുമെന്നും അദ്ദേഹം പറയുന്നു. The miracle morning എന്നത് വെറുമൊരു പുസ്തകമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുവാനുള്ള ഒരു പ്രായോഗിക മാർഗമാണ്. സമ്മർദ്ദം കുറയ്ക്കാനും കൂടുതൽ ഊർജ്ജസ്വലരാകാനും ലക്ഷ്യബോധത്തോടെ ജീവിക്കാനും ആരോഗ്യവും സന്തോഷവും വർദ്ധിപ്പിക്കുവാനും ഈ ലളിതമായ ആറ് ശീലങ്ങൾ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ദിവസത്തിൻ്റെ ആദ്യത്തെ ഒരു മണിക്കൂർ നിങ്ങൾക്കായി നിക്ഷേപിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും എന്നതാണ് ഈ പുസ്തകം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ഏവർക്കും നന്ദി, നമസ്കാരം. പ്രപഞ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി.